ഇത് കണ്ടോ, ഇതൊരു പെന്നിന്റെ ക്യാപ്പാണ്. ഇത്ര പോലും വലിപ്പമില്ലാത്ത ഒരു മെഡിക്കൽ ഡിവൈസ് ഹൃദ്രോഗ ചികിത്സയെ മാറ്റിമറിച്ചിട്ടുണ്ട്. ലോകമൊട്ടാകെ ആയിരക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിനകത്ത് ഈ ഒരു കുഞ്ഞു സാധനം ഇപ്പോഴുണ്ട്. പ്രായമായി വരുമ്പോൾ പല ആളുകൾക്കും ഹൃദയമിടിപ്പ് കുറഞ്ഞു വരികയും ഹൃദയത്തിന്റെ ഇലക്ട്രിസിറ്റി നശിച്ചു പോവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഹൃദയമിടിപ്പ് കുറയുമ്പോൾ ചില ആളുകൾക്കെങ്കിലും പേസ് മേക്കർ എന്ന് പറയുന്ന ഒരു മെഷീൻ ശരീരത്തിൽ ഘടിപ്പിച്ചാൽ മാത്രമേ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. കഴിഞ്ഞ 60 വർഷത്തിലധികമായിട്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ലോകമൊട്ടുക്കും പേസ് മേക്കർ ഓരോ വർഷവും ശരീരത്തിൽ തുന്നിപ്പിടിപ്പിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഒരു അസുഖത്തിന്റെ സ്റ്റാൻഡേർഡ് ചികിത്സ പേസ് മേക്കർ തന്നെയാണ്. പക്ഷേ പേസ് മേക്കർ ചികിത്സക്ക് പലപ്പോഴും ചില പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. ഒന്ന്, പേസ് മേക്കർ എന്ന് പറയുന്ന മെഷീൻ തൊലിപ്പുറത്ത് ഘടിപ്പിക്കണം. അതിനകത്തു നിന്നൊരു വയറ് ഹൃദയത്തിനകത്തേക്ക് കൊണ്ടുപോയി ഫിക്സ് ചെയ്യണം. പലപ്പോഴും ഈ മെഷീനകത്ത് അണുബാധ വരാൻ സാധ്യതയുണ്ട്, ഈ ട്യൂബ് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഈ പേസ് മേക്കറിന്റെ വയർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളത് എപ്പോഴും ഒരു ടെൻഷനായിരുന്നു. അങ്ങനെയാണ് ശാസ്ത്രജ്ഞർ ഈ ഒരു കുഞ്ഞൻ മെഷീൻ കണ്ടുപിടിക്കുന്നത്. ഈ മെഷീന്റെ പേരാണ് മൈക്ര. ഇതൊരു വയറില്ലാത്ത പേസ് മേക്കറാണ്. ഇത് പരമാവധി 1 ഇഞ്ച് നീളം മാത്രമേ ഇതിനുള്ളൂ. മാത്രമല്ല, സാധാരണ പേസ് മേക്കറിനേക്കാളും 93% ചെറുതാണിത്. മറ്റു പേസ് മേക്കറുകൾ ഘടിപ്പിക്കുന്ന പോലെയല്ല ഇത് പിടിപ്പിക്കുന്നത്. ഇതിന് കീറലും മുറിക്കലും തുന്നലും ഒന്നും വേണ്ട. നമ്മുടെ കാലിലെ നരമ്പിലൂടെ ഒരു ട്യൂബ് വഴി ഇത് ഹൃദയത്തിനകത്ത് നമുക്ക് നിക്ഷേപിക്കാവുന്നതേയുള്ളൂ. ഏറ്റവും വലിയ മെച്ചം എന്താണെന്ന് വെച്ചാൽ, ഇത് ചെയ്തു കഴിഞ്ഞാൽ ചെയ്ത അതേ ദിവസം തന്നെ വീട്ടിലേക്ക് വേണമെങ്കിൽ തിരിച്ചു പോവാം. ഹോസ്പിറ്റൽ അഡ്മിഷന്റെ ആവശ്യം പോലും പലർക്കും ഉണ്ടാവാറില്ല. മാത്രമല്ല, ഒരുപാട് ഒരുപാട് വർഷങ്ങളോളം ഈ മെഷീൻ ഹൃദയത്തിനകത്ത് സേഫായിട്ടിരിക്കും. വിപ്ലവകരമായ ഒരു ടെക്നോളജിയാണ് മൈക്ര പേസ് മേക്കർ. അതുകൊണ്ട് ഒരുപാട് പ്രായമുള്ളവർക്കും സാധാരണ പേസ് മേക്കർ വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും മൈക്ര പേസ് മേക്കർ തീർച്ചയായിട്ടും ഒരു ആശ്വാസമാണ്.